നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
പ്രവാസി എഴുത്തുകാരനായ കെ എ മുട്ടിക്കാടിന്റെ കനലെരിയുമ്പോൾ എന്ന നോവൽ ജനുവരി എട്ടിന് ബുധനാഴ്ച പ്രകാശനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പട്ടർനടക്കാവ് മുട്ടിക്കാട് കെ എ മുട്ടിക്കാടിൻ്റെ കനലെരിയുമ്പോൾ എന്ന നോവലിൻ്റെ പ്രകാശനവുമായി ബന്ധപ്പെട്ടാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. അത് എട്ടാം തീയതി രണ്ട് മണിക്ക് മുട്ടിക്കാട് റോയൽ കാസ്റ്റിൽ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് അതിൻ്റെ പ്രകാശന കർമ്മം നടക്കുന്നത്. പാണക്കാട് സാദിഖലി തങ്ങൾ അത് ഉദ്ഘാടനം ചെയ്യും. സാഹിത്യകാരൻ കെ സുരേന്ദ്രൻ അത് ഏറ്റുവാങ്ങും. പിന്നെ നസീബ് അനന്താവൂർ പുസ്തകം പറയാ പരിചയപ്പെടുത്തും. അത് മാത്രമല്ല, അതുമായി പ്രത്യേകത, ആ ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തതിന് ശേഷം അവിടെ മുന്നൂറോളം വിവാഹങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അവരെ മുഴുവൻ ഇതിൽ പങ്കെടുപ്പിക്കാനായിരുന്നു ഉദ്ദേശം. എങ്കിലും കുറേ ആൾക്കാർ വിദേശത്തും മറ്റുമായതുകൊണ്ട് നൂറ് വധൂവരന്മാർ ആ പരിപാടിയിൽ അന്ന് പങ്കെടുക്കും.
ഞാൻ കാണാൻ തുടങ്ങിയ കാലം മുതലേ ഇദ്ദേഹത്തിൽ ഒരു എഴുത്തുകാരനുണ്ടായിരുന്നു. അതിലിടയ്ക്ക് പ്രവാസി ജീവിതത്തിലേക്ക് പോയി. ആ പ്രവാസി ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾക്കിടയിലും അദ്ദേഹം സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ചു. അതിനിടയിൽ കുത്തിക്കുറിച്ചിട്ട കുറേ നഗ്നസത്യങ്ങളാണ് ഈ നോവലിലുള്ളത്. ഒരു നാട്ടും പുറത്ത് അയാൾ കംപ്ലീറ്റ് എടുത്തു കാണിക്കുന്ന വികസനം എത്താത്തൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ അന്ന് ദാരിദ്ര്യമായിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് ഗൾഫ് മേഖലയൊക്കെ വന്നതിന് ശേഷമാണല്ലോ കുറേയെല്ലാം എത്തിയത്. അതിന് മുമ്പുള്ള ആ കാലഘട്ടത്തിൽ അന്നത്തെ ആ പച്ച മനുഷ്യരുടെ ദുഃഖങ്ങളുടെ കഥ വളരെ നല്ല ലളിതമായ ഭാഷയിൽ എഴുതാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് ആദ്യമായി അയാളെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. പിന്നീട് കുറേ കൂടി നാടിൻ്റെ പുരോഗതിയിലെത്തുന്ന ആ കാലഘട്ടത്തിലേക്കും അയാൾ പോകുന്നുണ്ട്. കോളേജ് ക്യാമ്പസിൻ്റെ ചരിത്രം വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
മുട്ടിക്കാട് റോയൽ കാസ്റ്റിൽ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പ്രകാശനം നിർവഹിക്കും. എഴുത്തുകാരൻ പി സുരേന്ദ്രൻ പ്രഥമ കോപ്പി സ്വീകരിക്കും. കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിക്കും. ഗാനരചയിതാവ് നസീബ് അനന്താവൂർ പുസ്തകം പരിചയപ്പെടുത്തും. പ്രകാശനത്തോടനുബന്ധിച്ച് ഈ ഓഡിറ്റോറിയത്തിൽ മുമ്പ് വിവാഹിതരായ നൂറ് ജോഡി ദമ്പതികൾക്ക് സ്നേഹവിരുന്നുമൊരുക്കും. വാർത്താസമ്മേളനത്തിൽ കളപ്പാട്ടിൽ അബുഹാജി, നസീബ് അനന്താവൂർ, ആദവനാട് മുഹമ്മദ് കുട്ടി, കായക്കൽ അലി തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.